Hi friends, ഒൻപതാം ക്ലാസ്സിലെ Biology യുടെ മൂന്നാമത്തെ ചാപ്റ്ററായ Respiration and Excretion അടുത്ത പാർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. റെസ്പിറേറ്ററി പ്രോസസ്സിൻ്റെ ആദ്യ സ്റ്റേജ് മനസ്സിലായല്ലോ. ഇനി നെക്സ്റ്റ് സ്റ്റേജിലോട്ട് പോകാം. അതായത് alveolar exchange of gases. Atmospheric എയറിൽ നിന്നും ഓക്സിജനെ ബ്ലഡിലേക്കും തിരിച്ച് ബ്ലഡിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡിനെ അൽവിയോളസിലേക്കും കൈമാറുന്ന പ്രോസസ്സാണ് അൽവിയോളർ എക്സ്ചേഞ്ച് ഓഫ് ഗ്യാസസ്. അപ്പോൾ നമുക്ക് അൽവിയോളർ എക്സ്ചേഞ്ച് ഓഫ് ഗ്യാസസ് എന്ന് നോക്കാം. Exchange of gases occur between alveoli and blood capillaries which cover them. അപ്പം നമ്മുടെ ഈ ഓക്സിജൻ, ഈ ഗേഷ്യസ് എക്സ്ചേഞ്ച്, ഓക്സിജൻ്റെയും കാർബൺ ഡൈ ഓക്സൈഡിൻ്റെയും ഈ ഗേഷ്യസ് എക്സ്ചേഞ്ച് നടക്കുന്നത് അൽവിയോളസും അതിനെ കവർ ചെയ്തിരിക്കുന്ന കാപ്പിലറീസിനകത്തുള്ള ബ്ലഡുമായിട്ടാണ്. ഈ പ്രോസസ്സ് എങ്ങനെയാണ് നടക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അവിടെ താഴെ കൊടുത്തിരിക്കുന്ന illustration 3.3 alveolar exchange of gases നോക്കുക. അപ്പോൾ അവിടെ അതെങ്ങനെയാണ് നമ്മുടെ അൽവിയോളയും അൽവിയോളയ്ക്ക് ചുറ്റിനുമുള്ള കാപ്പിലറീസിൻ്റെയും അതിനകത്ത് മോയ്സ്ചർ ആണെന്ന് പറയുന്നുണ്ട്. അതായത് നമ്മുടെ അൽവിയോളസിനകത്ത് മോയ്സ്ചറാണ്. Respiratory gases dissolve makes diffusion easy. അപ്പോൾ ഡിഫ്യൂഷൻ നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മോയ്സ്ചറായിട്ടിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഡിഫ്യൂഷൻ പ്രോസസ്സിലൂടെയാണ് ഈ ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും അൽവിയോളസിൽ നിന്നും കാപ്പിലറീസിലേക്കും അല്ലെങ്കിൽ തിരിച്ച് കാപ്പിലറീസിൽ നിന്നും കാപ്പിലറീസിലെ ബ്ലഡിൽ നിന്നും തിരിച്ച് അൽവിയോളസിലേക്കും കയറുന്നത്. അപ്പോൾ ഡിഫ്യൂഷൻ നമുക്കറിയാമല്ലോ, ഹയർ കോൺസെൻട്രേഷനിൽ നിന്നും ലോവർ കോൺസെൻട്രേഷനിലേക്കുള്ള മൂവ്മെൻ്റ് ആണ്, പാർട്ടിക്കിൾസിൻ്റെ മൂവ്മെൻ്റ് ആണ്. അതുപോലെ ബ്ലഡിനകത്ത് RBC കാണിച്ചിട്ടുണ്ട്. പിന്നെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ കോൺസെൻട്രേഷൻ ഹൈ ആണ് നമ്മുടെ കാപ്പിലറീസിൽ നിന്നും ഓക്സിജൻ്റെ കോൺസെൻട്രേഷൻ വളരെ ലെസ് ആണെന്നും കാണിച്ചിട്ടുണ്ട് നമ്മുടെ കാപ്പിലറീസിൽ. പിന്നെ കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൽവിയോളർ വാളിനെക്കുറിച്ചും ബ്ലഡ് കാപ്പിലറി വാളിനെക്കുറിച്ചും നോക്കണം. വളരെ തിന്നായിട്ട് സിംഗിൾ സെൽഡാണ് അല്ലേ, സിംഗിൾ സെൽഡായിട്ടുള്ള ലെയർഡായിട്ടുള്ള വാളാണ് രണ്ടിൻ്റെയും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മെറ്റീരിയൽസിൻ്റെ മൂവ്മെൻറ്റ്സ് നടക്കും. അപ്പോൾ സിംഗിൾ ലെയർഡ് ഓഫ് സെൽസാണ് അൽവിയോളയുടെയും അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡ് കാപ്പിലറീസിൻ്റെയും വാളിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ മനസ്സിലായെങ്കിൽ നമുക്ക് താഴെ കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്, നമുക്കതൊന്ന് നോക്കാം. നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് characteristics features of the wall of the alveolus and blood capillaries. അൽവിയോളസിൻ്റെയും blood കാപ്പിലറീസിൻ്റെയും വാളിൻ്റെ സവിശേഷത എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായിരുന്നു നമ്മൾ അതിനകത്ത് പറഞ്ഞേക്കുന്നത്? Made up of single layer of cells. അപ്പോൾ സെല്ലിൻ്റെ പ്രത്യേകത എന്താണ്? അപ്പോൾ ആൻസർ എഴുതിക്കോളുക. The walls are formed by a single layer of cells, so they become thin. വളരെ തിന്നുമായിരിക്കും, അതുപോലെ സിംഗിൾ ലെയർ ഓഫ് സെൽസും ആയിരിക്കും. Second question, importance of moisture in the wall of the alveolus. അപ്പോൾ അൽവിയോളസിൻ്റെ ആ ഭിത്തിയിലെ മോയ്സ്ചർ, ഈർപ്പത്തിൻ്റെ ഇമ്പോർട്ടൻസ്, പ്രാധാന്യം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തായിരുന്നു മോയ്സ്ചർ കൊണ്ട്? അതിനകത്ത് കൊടുത്തേപ്പുണ്ട് മോയ്സ്ചർ ആയതുകൊണ്ട് തന്നെ respiratory gases dissolve makes diffusion easy. അപ്പോൾ ആൻസർ നോക്കിക്കോ, respiratory gases dissolve in the moisture makes diffusion easy.
അതാണ് അതിൻ്റെ answer. Okay, third question. Concentration of oxygen and carbon dioxide in the alveolus and in the blood capillaries. അൽവിയോളസിലെയും blood കാപ്പിലറീസിലെയും ഓക്സിജൻ്റെയും carbon dye ഓക്സൈഡിൻ്റെയും concentration എങ്ങനെയാണെന്നുള്ളതാണ്. In the blood capillaries, blood കാപ്പിലറീസിൽ എങ്ങനെയാണ്? Concentration of carbon dioxide is high and oxygen concentration is less. ഓക്സിജൻ്റെ concentration കുറവും കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ കോൺസെൻട്രേഷൻ കൂടുതലുമാണ് ബ്ലഡ് കാപ്പിലറീസിൽ. In the alveolus, concentration of oxygen is high and concentration of carbon dioxide is less. അപ്പം നമ്മുടെ അൽവിയോളസിലെ ആരുടെയാണ് ഓക്സിജൻ്റെ കോൺസെൻട്രേഷൻ കൂടുതലും കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ കോൺസെൻട്രേഷൻ കുറവുമാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഓക്സിജൻ്റെയും കാർബൺ ഡൈ ഓക്സൈഡിൻ്റെയും കോൺസെൻട്രേഷൻ ഡിഫറൻസ് മുഖേനയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മോളിക്യൂൾസിൻ്റെ മൂവ്മെൻറ്റ്സ് നടക്കുന്നത്. Last question, the exchange of oxygen and carbon dioxide between alveolus and blood capillaries. നമ്മുടെ അൽവിയോളസിലെയും ബ്ലഡ് കാപ്പിലറീസും തമ്മിലുള്ള ഓക്സിജൻ്റെയും കാർബൺ ഡൈ ഓക്സൈഡിൻ്റെയും എക്സ്ചേഞ്ച് നടക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഏത് പ്രോസസ്സിലൂടെയാണ്? ഡിഫ്യൂഷൻ. അപ്പം ആൻസർ എഴുതിക്കോ. The exchange of oxygen and carbon dioxide between the alveolus and blood capillaries occurs through a process called diffusion. അതിൻ്റെ കൂടെ തന്നെ എഴുതിക്കോ, the movement of air from higher concentration to lower concentration. Next, page number 59. Surfactant. The substances inside the alveoli which help them to expand freely when air enters and contract slowly when air is released is called as surfactant. If the level of surfactant is too low, breathing becomes difficult. This condition is generally seen in premature babies. Such newborn babies are prone to death. Surfactant എന്ന് പറഞ്ഞാൽ അൽവിയോളയിലേക്ക് വായു കടന്നു വരുമ്പോൾ നല്ല സ്മൂത്തായി വികസിക്കാനും, അതായത് എക്സ്പാൻഡ് ചെയ്യാനും, വായു പുറത്തേക്ക് പോകുമ്പോൾ പതിയെ ചുരുങ്ങാനും, അതായത് കൺട്രാക്ട് ചെയ്യാനും അൽവിയോളയെ സഹായിക്കുന്നത് അൽവിയോളയിൽ കാണപ്പെടുന്ന സർഫക്റ്റന്റ് എന്ന പദാർത്ഥമാണ്. ഇവയുടെ അളവ് തീരെ കുറവായാൽ ബ്രീത്തിങ് വളരെ ബുദ്ധിമുട്ടാണ്. ഈ കണ്ടീഷൻ സാധാരണയായിട്ട് കണ്ടുവരുന്നത് മാസം തികയാതെ ജനിക്കുന്ന കുഞ്ഞുങ്ങളിലാണ്. അത്തരം ന്യൂബോൺ ബേബീസ് മരണപ്പെടാനും സാധ്യതയുണ്ട്. Page number 59 നോക്കുക. Let's understand the presence of carbon dioxide in the inhaled and exhaled air. അതായത് നമ്മുടെ നിശ്വാസവായുവിലെയും ഉച്ഛ്വാസവായുവിലെയും കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ പ്രസൻസ് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു എക്സ്പെരിമെൻ്റാണ് ചെയ്തു നോക്കാൻ പറഞ്ഞിരിക്കുന്നത്. നോക്കിയാട്ടെ, ഇവിടെ രണ്ട് ടെസ്റ്റ് ട്യൂബ് തന്നിട്ടുണ്ട്. അതിനെ രണ്ടിനെയും കോർക്ക് വെച്ച് അടച്ചിട്ടുണ്ട്. അതിനുള്ളിലേക്ക് എയർ പാസ് ചെയ്യാൻ ട്യൂബും കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ എ, ബി, സി എന്നീ മാർക്ക് ചെയ്ത പോയിന്റുകൾ ശ്രദ്ധിക്കുക. നമ്മളോട് രണ്ട് ഇൻഡിക്കേറ്റേഴ്സാണ് യൂസ് ചെയ്യാൻ പറയുന്നത്. ഒന്ന് ലൈം വാട്ടർ, രണ്ടാമത്തേത് ഹൈഡ്രജൻ കാർബണേറ്റ് സൊല്യൂഷൻ.
ഈ തന്നിരിക്കുന്ന ഇൻഡിക്കേറ്റേഴ്സിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ലൈം വാട്ടർ അല്ലെങ്കിൽ ചുണ്ണാമ്പ് വെള്ളമാണ് നമ്മൾ യൂസ് ചെയ്താൽ ഇതിനകത്ത് കാർബൺ ഡൈ ഓക്സൈഡ് ഈ ലൈം വാട്ടറുമായിട്ട് മിക്സ് ചെയ്യുമ്പോൾ ആ സൊല്യൂഷൻ മിൽക്കി കളർ, അതായത് പാല് പോലെയായിട്ട് മാറും. ഇനി ഹൈഡ്രജൻ കാർബണേറ്റ് സൊല്യൂഷനാണ് നമ്മൾ ഇൻഡിക്കേറ്ററായിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഹൈഡ്രജൻ കാർബണേറ്റ് സൊല്യൂഷന് റെഡ് കളറാണുള്ളത്. ഈ റെഡ് കളറ് കാർബൺ ഡൈ ഓക്സൈഡുമായിട്ട് മിക്സ് ചെയ്യുമ്പം യെല്ലോ കളറായിട്ട് മാറും. അപ്പം ഇതാണ് നമുക്ക് രണ്ട് ഇൻഡിക്കേറ്റേഴ്സ് തന്നിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരു ഇൻഡിക്കേറ്റേഴ്സാണ് യൂസ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി ഇതിലേതെങ്കിലും ഒരു ഇൻഡിക്കേറ്റർ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ എക്സ്പെരിമെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഫസ്റ്റ് ലൈം വാട്ടർ തന്നെ ഉപയോഗിച്ച് നോക്കിയാലോ. ഫിഗർ 3.2 കൊടുത്തിരിക്കുന്നത് പോലെ എക്യുപ്മെൻറ്റ്സ് എല്ലാം അറേഞ്ച് ചെയ്യുക. എന്നിട്ട് എ എന്ന് മാർക്ക് ചെയ്തിരിക്കുന്ന പ്ലേസിലെ ട്യൂബിലൂടെ മൗത്ത് ഉപയോഗിച്ച് ബ്രീത്ത് ചെയ്യുക. അപ്പോൾ ബ്രീത്ത് ചെയ്യുമ്പം ഇൻസ്പയർ ചെയ്യുന്ന സമയത്ത് സി എന്ന ട്യൂബിൽ നിന്ന് പുറത്തേക്ക് തുറക്കുന്ന ഒരു ട്യൂബ് കണ്ടോ? ആ ട്യൂബ് നമ്മൾ വിരൽ ഉപയോഗിച്ചൊന്ന് അടച്ചു വെക്കണം. ആ സി എന്ന ട്യൂബിലായിട്ട് പുറത്തേക്ക് എയർ അല്ലെ പുറത്തു നിന്ന് എയർ ഉള്ളിലേക്ക് കയറാൻ ചാൻസ് ഉള്ള ഒരു ട്യൂബുണ്ട് അവിടെ. ആ ട്യൂബ് നമ്മൾ വിരൽ കൊണ്ട് അടച്ചു വെച്ചിട്ട് വേണം ഇൻസ്പയർ ചെയ്യാൻ. അങ്ങനെ നമ്മൾ ഇൻസ്പയർ ചെയ്യുമ്പോൾ ബി എന്ന ടെസ്റ്റ് ട്യൂബിലേക്ക്, ബി എന്ന ടെസ്റ്റ് ട്യൂബിലേക്ക് നമ്മൾ അടയ്ക്കുന്നില്ല. അപ്പോൾ ബി എന്ന ടെസ്റ്റ് ട്യൂബിലേക്ക് അറ്റ്മോസ്ഫിയറിൽ നിന്നുള്ള എയർ കയറി വരും. ഇനി ശക്തിയായി ഒന്ന് എക്സ്പയർ ചെയ്യുക. എക്സ്പയർ ചെയ്യുമ്പോൾ അപ്പോൾ എക്സ്പിറേഷൻ സമയത്ത്, അങ്ങനെ നമ്മൾ എക്സ്പിറേഷൻ സമയത്ത് നമ്മുടെ ഉള്ളിലുള്ള കാർബൺ ഡൈ ഓക്സൈഡിനെയാണല്ലോ വെളിയിലേക്ക് കളയുന്നത്. അങ്ങനെയുള്ള ആ കാർബൺ ഡൈ ഓക്സൈഡ് നേരിട്ട് സി എന്ന ടെസ്റ്റ് ട്യൂബിലെ ലിക്വിഡുമായിട്ട് മിക്സ് ആകും. തൻഫലമായിട്ട് സി എന്ന ടെസ്റ്റ് ട്യൂബിലെ ലൈം വാട്ടർ ചേഞ്ച് ചെയ്ത് മിൽക്കി കളറായിട്ട് മാറും. ഇനി ഇതിന് പകരം നമ്മൾ ഹൈഡ്രജൻ കാർബണേറ്റ് ആണ് ഇൻഡിക്കേറ്ററായിട്ട് യൂസ് ചെയ്തതെന്നുണ്ടെങ്കിൽ ആ ഹൈഡ്രജൻ കാർബണേറ്റ് സൊല്യൂഷൻ എന്തായിട്ട് മാറും? റെഡ് കളറായിരുന്നു ഇരുന്നത്, ആ റെഡ് കളറ് യെല്ലോ കളറായിട്ട് മാറും. ടെസ്റ്റ് ട്യൂബ് സിയിൽ ഇതിൻ്റെ റീസൺ എന്താണെന്ന് നോക്കാം. സിയിൽ ഇങ്ങനെ മാറ്റമുണ്ടായിരുന്ന റീസൺ എന്തെന്ന് വെച്ചാൽ നമ്മൾ ഇൻസ്പയർ ചെയ്യുന്ന സമയത്ത് അറ്റ്മോസ്ഫിയറിൽ നിന്നുള്ള എയറാണ് ബി എന്ന ടെസ്റ്റ് ട്യൂബിലേക്ക് കയറിയത്. ഇൻഡിക്കേറ്ററിലൂടെ കടന്നു പോകുന്നത്, അതായത് ബി എന്ന ഇൻഡിക്കേറ്ററിലൂടെ കടന്നു പോകുന്നത് അറ്റ്മോസ്ഫിയറിൽ നിന്നുള്ള എയറാണ്. അറ്റ്മോസ്ഫിയറിൽ നിന്നുള്ള എയറിലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് താരതമ്യേന കുറവായതിനാൽ ഇൻഡിക്കേറ്റേഴ്സിൻ്റെ കളറിനൊന്നും തന്നെ വ്യത്യാസം സംഭവിച്ചില്ല. ബി എന്ന ടെസ്റ്റ് ട്യൂബിലെ ഇൻഡിക്കേറ്റേഴ്സിൻ്റെ കളറിന് വ്യത്യാസമൊന്നും തന്നെ സംഭവിച്ചില്ല. എന്നാൽ എക്സ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതൽ അടങ്ങിയിരിക്കുന്ന ആ എയറാണ് സി എന്ന ടെസ്റ്റ് ട്യൂബിലേക്ക് നേരിട്ട് പ്രവേശിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നേരിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതൽ ഇൻഡിക്കേറ്റേഴ്സിലേക്ക് ചെന്നപ്പോഴാണ് അവിടെ കളർ ചേഞ്ച് ഉണ്ടായത്.
അപ്പോൾ നമ്മൾ ഈ ചെയ്ത എക്സ്പെരിമെൻറ്റിൻ്റെ ഒബ്സർവേഷൻ ആൻഡ് ഇൻഫറൻസ് രേഖപ്പെടുത്താം. Observation and inference. At the time of inspiration, atmospheric air passes through the indicator solution in the test tube B. Since the amount of carbon dioxide in the atmospheric air is much less than the expiration air, the color of the indicator solution does not change. But at the time of expiration, air with a high amount of carbon dioxide passes through the indicator solution in the test tube C. The color of the indicator solution changes because the amount of carbon dioxide in the air is more. അതായത് ഒന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇൻസ്പിറേഷൻ സമയത്ത് അറ്റ്മോസ്ഫിയറിക് എയറിലെ വായുവാണ് ബി എന്ന ടെസ്റ്റ് ട്യൂബിലെ ഇൻഡിക്കേറ്ററിലെ ലൈനിലൂടെ കടന്നു പോകുന്നത്. അന്തരീക്ഷ വായുവിലെ കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് എക്സ്പിറേഷൻ വായുവിനേക്കാൾ വളരെ കുറവായതിനാൽ ഇൻഡിക്കേറ്റർ ലൈനിയുടെ നിറമൊന്നും മാറ്റം സംഭവിച്ചില്ല. എന്നാൽ എക്സ്പിറേഷൻ സമയത്ത് കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് കൂടിയ വായുവാണ് സി എന്ന ടെസ്റ്റ് ട്യൂബിലെ ഇൻഡിക്കേറ്റർ ലൈനിലൂടെ കടന്നു പോകുന്നത്. ഈ വായുവിൽ കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് കൂടുതലായതിനാൽ ഇൻഡിക്കേറ്റർ ലൈനിയുടെ നിറം മാറുന്നു.
Next page number 60, alveolar exchange of gases. നമുക്കറിയാം നമ്മുടെ അൽവിയോളസിൽ ഇപ്പോൾ ഓക്സിജൻ വന്നിരിക്കുകയാണ്. ആ ഓക്സിജനെ നമ്മുടെ സെല്ലുകളിൽ എത്തണം. അതുപോലെ തന്നെ സെല്ലുകളിൽ ഉണ്ടായിരിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെ തിരിച്ച് അൽവിയോളസുകളിൽ തിരിച്ചെത്തുകയും ചെയ്യണം. ഈ അൽവിയോളസുകളിൽ നിന്നും ഓക്സിജനെ ബ്ലഡിലൂടെയാണ് നമ്മുടെ ശരീരത്തിലെ ഓരോ സെല്ലുകളിലും എത്തുന്നത്. അതുപോലെ തിരിച്ച് ഓരോ സെല്ലിലെയും കാർബൺ ഡൈ ഓക്സൈഡ് ബ്ലഡിലൂടെ തന്നെയാണ് അൽവിയോളസിലേക്ക് തിരിച്ചെത്തുന്നത്. ഈ ഗേഷ്യസ് എക്സ്ചേഞ്ച് എല്ലാം ഡിഫ്യൂഷൻ പ്രോസസ്സിലൂടെയാണ് നടക്കുന്നത്. നമ്മൾ നേരത്തെ പഠിച്ചതാണ് ഡിഫ്യൂഷൻ എന്താണ്? മോളിക്യൂൾസിൻ്റെ ഹയർ കോൺസെൻട്രേഷൻ ഉള്ളിടത്ത് നിന്നും ലോവർ കോൺസെൻട്രേഷൻ ഉള്ള ഭാഗത്തേക്ക് പോകുന്ന പ്രോസസ്സാണ് ഡിഫ്യൂഷൻ. അപ്പം നോക്കാം alveolar exchange of gases. Oxygen diffuses into the blood in the alveolar blood capillaries as the concentration of oxygen is high in the alveolus. അതായത് അൽവിയോളസിൽ ഓക്സിജൻ്റെ കോൺസെൻട്രേഷൻ ഗാഢത കൂടുതലായതിനാൽ അൽവിയോളർ ബ്ലഡ് കാപ്പിലറീസിലേക്ക്, അൽവിയോളസിന് ചുറ്റിനുമുള്ള ബ്ലഡ് കാപ്പിലറീസ് ആണ്, അതിലേക്ക് ഓക്സിജൻ ഡിഫ്യൂഷനിലൂടെ കയറുന്നു. അൽവിയോളസിലുള്ള ഓക്സിജൻ എവിടേക്ക് കയറുന്നു? അൽവിയോളർ ബ്ലഡ് കാപ്പിലറീസിലേക്ക് ഡിഫ്യൂഷൻ പ്രോസസ്സിലൂടെ കയറുന്നു. Then in the lungs, a small portion of the oxygen dissolves in plasma. The remaining oxygen combines with the hemoglobin to form oxyhemoglobin. അങ്ങനെ ബ്ലഡിലെ കാപ്പിലറീസിലേക്ക് കയറിയ ഓക്സിജൻ്റെ ചെറിയൊരു ഭാഗം ഓക്സിജൻ എന്ത് ചെയ്യുന്നു? ബ്ലഡിലെ പ്ലാസ്മയിലേക്ക് ലയിക്കുന്നു. ബാക്കി ഓക്സിജൻ ബ്ലഡിലെ HB ഹീമോഗ്ലോബിനുമായിട്ട് കൂടി ചേർന്നിട്ട് ഓക്സി ഹീമോഗ്ലോബിനായി മാറുന്നു.
Adjacent to the cell, oxyhemoglobin dissociates and oxygen becomes free. അങ്ങനെ ഓക്സി ഹീമോഗ്ലോബിനായിട്ട് ബ്ലഡിലൂടെ മൂവ് ചെയ്ത് വരുന്ന ഓക്സിജൻ മൂവ് ചെയ്ത് സെല്ലുകളുടെ അടുത്ത് എത്തിക്കഴിയുമ്പോൾ ഇനി ഇത് ഓക്സിജൻ സെല്ലിനുള്ളിൽ കയറണമല്ലോ എനർജിയെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ സെല്ലിൻ്റെ അടുത്ത് ചെന്ന് കഴിയുമ്പം ഈ ഓക്സി ഹീമോഗ്ലോബിൻ അങ്ങ് വിഘടിക്കും. വിഘടിച്ചിട്ട് ഓക്സിജനും ഹീമോഗ്ലോബിനുമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് മാറും. അങ്ങനെ ഓക്സിജൻ ഫ്രീ ആയല്ലോ. ഇനി ഈ ഫ്രീ ആയ ഓക്സിജൻ എവിടേക്ക് കയറണം? സെല്ലിലേക്ക് കയറണം. Oxygen from the blood reaches the tissue fluid and from there enters the cells. ഈ ഫ്രീ ആയ ഓക്സിജൻ ബ്ലഡിൽ നിന്നും സെല്ലുകൾക്കിടയിലുള്ള ടിഷ്യൂ ഫ്ലൂയിഡിലേക്ക് പ്രവേശിക്കുന്നു. ആ ഫ്ലൂയിഡിലൂടെ സെല്ലുകൾക്കുള്ളിലേക്ക് കയറുന്നു. അങ്ങനെയാണ് നാം ശ്വസിക്കുന്ന ഓക്സിജൻ നമ്മുടെ ശരീരത്തിലെ ഓരോ സെല്ലുകളിലേക്കും എത്തുന്നത്. അങ്ങനെ നമ്മുടെ ഓരോ സെല്ലുകളിലേക്കും ഓക്സിജൻ എത്തിയിരിക്കുന്നു. ഇനി ഈ ഓക്സിജനെ യൂസ് ചെയ്തിട്ട്, അതായത് ന്യൂട്രിയൻസുമായിട്ട് ചേർന്നിട്ട് ഓക്സിജനെ യൂസ് ചെയ്തിട്ട് നമുക്ക് എനർജി റിലീസ് ചെയ്യും. എനർജി റിലീസ് ചെയ്ത് കഴിയുമ്പം അവിടെ ഒരു വേസ്റ്റ് പ്രോഡക്റ്റ് ഉണ്ടാകും. അതാരാണ്? അത് കാർബൺ ഡൈ ഓക്സൈഡാണ്. പിന്നെ ഈ കാർബൺ ഡൈ ഓക്സൈഡിനെ പുറന്തള്ളണമല്ലോ, അതെങ്ങനെയാണെന്ന് നോക്കാം. സിസ്റ്റമിക് എക്സ്ചേഞ്ച് ഓഫ് ഗ്യാസസ് നോക്കിയാട്ടെ. Carbon dioxide passes from cell to tissue fluid and from there to blood. അപ്പോൾ സെല്ലുകളിൽ ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് സെല്ലിൽ നിന്നും അതിന് വെളിയിലുള്ള ടിഷ്യൂ ഫ്ലൂയിഡിലേക്കും അവിടെ നിന്ന് ബ്ലഡിലേക്കും പ്രവേശിക്കുന്നു. 7% carbon dioxide dissolves in plasma, 23% combines with hemoglobin to form carbamino hemoglobin, 70% combines with the water in the RBCs to form bicarbonate. അപ്പോൾ ഇതിൽ ഒരു 7% കാർബൺ ഡൈ ഓക്സൈഡ് പ്ലാസ്മയിലങ്ങ് ലയിക്കും. ബാക്കി 23% കാർബൺ ഡൈ ഓക്സൈഡ് HBയുമായിട്ട് ചേർന്ന്, ഹീമോഗ്ലോബിനുമായിട്ട് ചേർന്ന് കാർബമിനോ ഹീമോഗ്ലോബിനായി മാറുന്നു. ബാക്കി വരുന്ന ഒരു 70% ഉണ്ടല്ലോ, 70% കാർബൺ ഡൈ ഓക്സൈഡ് ബ്ലഡിലെ RBC, അതായത് നമ്മുടെ റെഡ് ബ്ലഡ് സെൽസുകളിൽ കാണപ്പെടുന്ന വാട്ടറുമായിട്ട് ചേർന്ന് ബൈകാർബണേറ്റ് ആയിട്ട് മാറുന്നു. In the alveolar blood capillaries, carbaminohemoglobin and bicarbonate dissociates and carbon dioxide reaches plasma. അങ്ങനെ വേസ്റ്റായ കാർബൺ ഡൈ ഓക്സൈഡുമായി നമ്മുടെ ബ്ലഡ് ലങ്സിലെ അൽവിയോളസിനടുത്തെത്തുന്നു. അവിടെ വെച്ച് അൽവിയോളസിന് ചുറ്റുമുള്ള അൽവിയോളർ ബ്ലഡ് ക്യാപ്പിലറീസുകളിലേക്ക് കാർബമിനോ ഹീമോഗ്ലോബിനും ബൈകാർബണേറ്റും വീണ്ടും വിഘടിച്ചിട്ട് കാർബൺ ഡൈ ഓക്സൈഡിനെ ഫ്രീ ആക്കും. ആ കാർബൺ ഡൈ ഓക്സൈഡ് അതിനു ചുറ്റിനുമുള്ള പ്ലാസ്മയിലെത്തുന്നു. ഇപ്പോൾ അൽവിയോളസിന് ചുറ്റുമുള്ള പ്ലാസ്മ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ കോൺസെൻട്രേഷൻ കൂടുതലായിരിക്കും. അങ്ങനെ അതിന് ചുറ്റിനുമുള്ള കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ കോൺസെൻട്രേഷൻ കൂടുമ്പോൾ അത് എന്ത് ചെയ്യും? അൽവിയോളസിനുള്ളിലേക്കോ, അൽവിയോളസിനുള്ളിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ കോൺസെൻട്രേഷൻ കുറവും വെളിയിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ കോൺസെൻട്രേഷൻ കൂടുതലുമായതിനാൽ കാർബൺ ഡൈ ഓക്സൈഡ് എവിടേക്ക് കയറുന്നു? അൽവിയോളസിനുള്ളിലേക്ക് കയറുന്നു. ഡിഫ്യൂഷൻ വഴിയാണ് അൽവിയോളസിനുള്ളിലേക്ക് ഇത് കയറുന്നത്. As the concentration of carbon dioxide is high in plasma, Carbon dioxide diffuses into the alveolus. അങ്ങനെ കാർബൺ ഡയോക്സൈഡ് അൽവിയോളസിലേക്ക് ഡിഫ്യൂസ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പഠിച്ച റെസ്പിറേറ്ററി പ്രോസസ്സിനകത്ത് നമ്മുടെ ഓക്സിജനെ നമ്മുടെ സെല്ലുകളിൽ എത്തിയല്ലോ. അങ്ങനെ സെല്ലുകളിലെത്തിയ ഓക്സിജൻ എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് എനർജിയെ റിലീസ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മുടെ സെല്ലുകളിലെ മെയിനായിട്ടും ഗ്ലൂക്കോസിൽ നിന്നാണ് എനർജി റിലീസ് ചെയ്യുന്നത്. ഇതിനെ നമ്മൾ സെല്ലുലാർ Respiration എന്നാണ് പറയുന്നത്. The process by which energy is released from glucose in cell is called cellular respiration. അതായത് നമ്മുടെ സെല്ലുകളിൽ നിന്നും എനർജിയെ റിലീസ് ചെയ്യാൻ, അതായത് സെല്ലുകളിലുള്ള ഗ്ലൂക്കോസിൽ നിന്നും എനർജിയെ റിലീസ് ചെയ്യുന്ന പ്രോസസ്സിന് പറയുന്ന പേരാണ് സെല്ലുലാർ Respiration എന്ന് പറയുന്നത്. The process of breaking down of glucose using oxygen and releasing energy which occurs in cells. നമ്മുടെ സെല്ലുകളിൽ ഗ്ലൂക്കോസിൽ നിന്നും എനർജിയെ റിലീസ് ചെയ്യുന്ന പ്രോസസ്സാണ് സെല്ലുലാർ Respiration എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ cellular respiration occurs in two steps. രണ്ട് സ്റ്റെപ്പുകളിലായിട്ടാണ് നടക്കുന്നത്. ഒന്നാമത്തേത് ഗ്ലൈക്കോളിസിസ്, രണ്ടാമത്തേത് ക്രെബ്സ് സൈക്കിൾ. എന്താണെന്ന് നോക്കാം. Glycolysis, first phase of cellular respiration takes place in the cytoplasm. Oxygen is not required. Glucose is converted into pyruvic acid. 2 ATP molecules are formed. Cellular റെസ്പിറേഷൻ്റെ first face ആണ് ഈ ഗ്ലൈക്കോളിസിസ് എന്ന് പറയുന്നത്. ഇത് നടക്കുന്നത് സെല്ലിലെ സൈറ്റോപ്ലാസത്തിലാണ്. ഈ പ്രോസസ്സിന് ഓക്സിജൻ്റെ ആവശ്യമൊന്നും തന്നെ ഇല്ല. ഇവിടെ ഗ്ലൂക്കോസിനെ പൈറൂവിക് ആസിഡാക്കി മാറ്റുന്നു. ഈ പൈറൂവിക് ആസിഡ് എന്ന് പറഞ്ഞതേ സെല്ലിന് എനർജിയെ സപ്ലൈ ചെയ്യുന്ന ഒരു കെമിക്കൽ സബ്സ്റ്റൻസ് ആണ്. അതുപോലെ തന്നെ 2 ATP molecules, അതായത് ATPയുടെ ഫുൾ ഫോം അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ് എന്നാണ്. അങ്ങനെ 2 ATP മോളിക്യൂൾസിനെ ഉണ്ടാക്കും. ഈ ATP എന്ന് പറഞ്ഞാൽ ATPയും ഒരു എനർജി ക്യാരിയിങ് മോളിക്യൂൾസ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മളിതിനെ എനർജി കറൻസി എന്നൊക്കെ വിളിക്കാറുണ്ട് ഈ ATPയെ. അങ്ങനെ 2 ATP മോളിക്യൂൾസും ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഗ്ലൈക്കോളിസിസ് സമയത്ത് ഉണ്ടാകുന്നത്? പൈറുവിക് ആസിഡും 2 ATP മോളിക്യൂൾസുമാണ് പ്രോഡക്റ്റ് ആയിട്ട് ഉണ്ടാകുന്നത്. Krebs cycle. Second phase of cellular respiration takes place in mitochondria. Oxygen is required. Pyruvic acid is converted to carbon dioxide and water. 28 ATP molecules are formed. അപ്പം സെക്കൻഡ് ഫേസ് ആണ് സെല്ലുലാർ റെസ്പിറേഷൻ്റെ സെക്കൻഡ് ഫേസ് ആണ് ക്രെബ്സ് സൈക്കിള്. ഈ ക്രെബ്സ് സൈക്കിള് നമ്മുടെ സെക്കൻഡ് ഫേസ് ആയിട്ടുള്ള ക്രെബ്സ് സൈക്കിള് സെല്ലിലെ മൈറ്റോകോൺട്രിയയിലാണ് നടക്കുന്നത്. ഇവിടെ ഓക്സിജൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. ഈ ഓക്സിജൻ്റെ സാന്നിധ്യത്തിൽ ഇവരെന്ത് ചെയ്യുന്നറിയാവോ? പൈറുവിക് ആസിഡിനെ കൺവേർട്ട് ചെയ്ത് കാർബൺ ഡയോക്സൈഡും വാട്ടറുമായി മാറ്റുന്നു. കൂടാതെ 28 ATP molecules ആണ് ഇവിടെ ഉണ്ടാകുന്നത്. നമ്മുടെ ഗ്ലൈക്കോളിസിസിൽ 2 ATP മോളിക്യൂൾസേ ഉണ്ടായിട്ടുള്ളായിരുന്നു. എന്നാൽ ക്രെബ്സ് സൈക്കിളിൽ എത്ര മോളിക്യൂൾസ് ഉണ്ടായി? 28 ATP molecules ആണ് ഫോം ചെയ്തത്.
അപ്പോൾ നമ്മൾ റെസ്പിറേറ്ററി പ്രോസസ്സ് പഠിച്ചല്ലോ. ഇനി പേജ് നമ്പർ 61-നകത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഒന്ന് നോക്കാം. First question, transport of oxygen. അപ്പോൾ ട്രാൻസ്പോർട്ട് ഓഫ് ഓക്സിജൻ എങ്ങനെയാണ് നടക്കുന്നതെന്ന് നോക്കാം. Oxygen diffuses into the blood. Small portion of the oxygen dissolves in plasma. The remaining oxygen combines with the hemoglobin to form oxyhemoglobin and deliver it to the body's tissues. അപ്പോൾ എങ്ങനെയാണ് ട്രാൻസ്പോർട്ടേഷൻ നടക്കുന്നത് ഓക്സിജൻ്റെ? ഓക്സിജൻ ബ്ലഡിലേക്ക് ഡിഫ്യൂസ് ചെയ്യുകയും അവിടെ നിന്നും ഒരു ചെറിയ എമൗണ്ട് പ്ലാസ്മയിൽ ഡിസോൾവ് ആകും, ബാക്കിയുള്ളത് ഹീമോഗ്ലോബിനുമായിട്ട് ചേർന്നിട്ട് ഓക്സി ഹീമോഗ്ലോബിനായിട്ട് അത് ടിഷ്യൂസിലേക്ക് കൈമാറുകയും ചെയ്യും. Second question, entry of oxygen from the blood to tissues. Answer, adjacent to the cell, oxyhemoglobin dissociates and oxygen becomes free. Oxygen from the blood reaches the tissue fluid and from there enters the cells. അപ്പം സെല്ലിൻ്റെ അടുത്ത് വരുമ്പോൾ ഓക്സി ഹീമോഗ്ലോബിൻ ഡിസോസിയേറ്റ് ചെയ്ത് ഓക്സിജനെ ഫ്രീ ആക്കും. ഓക്സിജനെ ഫ്രീ ആക്കി കഴിയുമ്പം ഓക്സിജൻ എന്ത് ചെയ്യും? ടിഷ്യൂസിൽ നിന്നും ബ്ലഡിൽ നിന്നും ടിഷ്യൂസിലേക്കും ടിഷ്യൂസിൽ നിന്ന് അതുവഴി സെല്ലിലേക്കും പ്രവേശിക്കും. ഇനി തേർഡ് ക്വസ്റ്റ്യൻ, സെല്ലുലാർ respiration. എന്താണ് cellular respiration? The process by which energy is released from glucose in cells is called cellular respiration. ഗ്ലൂക്കോസിൽ നിന്നും എനർജിയെ റിലീസ് ചെയ്യുന്ന പ്രോസസ്സിന് പറയുന്ന പേരാണ് സെല്ലുലാർ respiration. ഇത് നടക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? സെല്ലിൽ വെച്ചിട്ടാണ്.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാം മനസ്സിലായെന്ന് കരുതുന്നു. ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത പാർട്ടിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ പഠിച്ചതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ പുതിയ പുതിയ വീഡിയോകൾ പെട്ടെന്ന് ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.